ഹായ് മാം, ഇപ്പൊ എന്തിന്റെ ക്ലാസ് നമുക്കിവിടെ നടക്കുന്നത്?
ഇപ്പൊ നമുക്കിവിടെ നടക്കുന്നത് ഹെയറിന്റെ ക്ലാസ്സുകളാണ്. അതായത് ഡിപ്ലോമ ഇൻ cosmetology യിൽ നമുക്ക് ഹെയറും സ്കിന്നും മേക്കപ്പും ഉൾപ്പെട്ട കോഴ്സാണുള്ളത്. അതിൽ ബേസിക് ഹെയർ കട്ടിന്റെ ക്ലാസ്സുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാം, നമുക്ക് നോർമലി ബോയ്സിനെയാണല്ലോ കൂടുതലും ഹെയർ കട്ടിൽ കാണാറുള്ളത്, ഇവിടെ പക്ഷെ കൂടുതലും ഗേൾസ് ആണല്ലോ.
പൊതുവെ ഗേൾസിന് ഒരു ധാരണയുണ്ട് ഹെയർ കട്ടിങ് ബോയ്സിന് മാത്രമേ പറ്റുള്ളൂ, ഗേൾസിനെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ അങ്ങനെയല്ല, ഗേൾസിന് വളരെയധികം പഠിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഹെയർ കട്ടിങ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ട് ഹെയർ കട്ട്സ് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നത്.
എൻ്റെ പേര് ജയശ്രീ. ഞാനിവിടെ meeramaxിൽ cosmetology കോഴ്സാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇവിടെ ജോയിൻ ചെയ്യാൻ വന്ന സമയത്ത് എനിക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എവിടെ എത്താൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. ഈ കോഴ്സ് കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു പ്രൊഫഷണലായിട്ട് ഇറങ്ങാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കിപ്പോൾ ഉണ്ട്.
എൻ്റെ പേര് ഹസീന. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ meeramaxിൽ ആദ്യം ബ്രൈഡലിൻ്റെ കോഴ്സിനാണ് ചേർന്നത്. അത് കഴിഞ്ഞതിന് ശേഷം cosmetology യുടെ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിതിനെ ജോയിൻ ചെയ്തത്. ക്ലാസ്സൊക്കെ അടിപൊളിയാണ്, ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്.
ഹായ്.
ഇപ്പൊ ഇവിടെ ഫേഷ്യൽസ് ആണോ നടക്കുന്നത്?
അതെ, ഫേഷ്യൽസ് ആണ്. ഇത് ആൻറ്റി ആക്നെ ട്രീറ്റ്മെൻ്റ് ആണ് യൂസിങ് ഹൈ ഫ്രീക്വൻസി. നോർമലി ഇപ്പോൾ എല്ലാ ബ്യൂട്ടി സലൂൺസിൽ നിന്ന് മാറിയിട്ട് luxury saloons and beauty clinics ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നോർമലി ആളുകളെല്ലാം ചൂസ് ചെയ്യുന്നത് ഈവൻ മെഡിക്കൽ ഫീൽഡിൽ വരെയും എസ്തെറ്റിക് ക്ലിനിക്സ് ആണ് ഇപ്പോൾ കൂടുതലും നമ്മൾ കണ്ടുവരുന്നത്. അപ്പം നോർമൽ ഒരു ബ്യൂട്ടീഷ്യൻസിന് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് ഒരു കോസ്മെറ്റോളജിസ്റ്റിന് പ്രൊഫഷണൽ രീതിയിൽ ഒരു സ്കിൻ കെയർ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓൾറെഡി നമ്മുടെ ക്ലയൻസ് എല്ലാം കൂടുതലും ചൂസ് ചെയ്യുന്നത് അങ്ങനെ ഒരു പ്രൊഫഷണൽ വേ ആണ്. അതാണ് main difference from beauticians and cosmetologist.
Cosmetology course പഠിക്കാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്താണ്?
ബ്യൂട്ടി ഇൻഡസ്ട്രീനോട് താല്പര്യമുള്ള പത്താം ക്ലാസ് കഴിഞ്ഞ ഏതൊരാൾക്കും ഏജ് ബാർ ഇല്ലാതെ cosmetology course എടുക്കാൻ സാധ്യമാവുന്നതാണ്.
സ്കിന്നിൽ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സാണ് വരുന്നത്?
നമ്മുടെ cosmetology സ്കിന്നിൽ മെയിൻലി ഫേഷ്യൽസ്, നോർമൽ ബ്യൂട്ടീഷ്യൻസ് ചെയ്യുന്ന പോലെ തന്നെ ഫേഷ്യൽസ്, പെഡിക്യൂർ, മാനിക്യൂർ എല്ലാം ഉണ്ട്. പക്ഷേ അതെല്ലാം കൂടുതൽ അഡ്വാൻസ്ഡ് രീതിയിലാണ് നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് സ്കിൻ ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള hydra facials, chemical peels, B B glow and carbon peels, then many more treatments are there in cosmetology. Okay,
നമുക്ക് എത്ര ഡ്യൂറേഷൻ വരുന്നുണ്ട് ഈ കോഴ്സിനപ്പോൾ?
ഇപ്പം രണ്ട് ഡ്യൂറേഷനിലുള്ള കോഴ്സസ് ഉണ്ട്. രണ്ടും ഡിപ്ലോമ കോഴ്സസ് ആണ്. സിക്സ് മന്ത്സ് ഡ്യൂറേഷനിലുള്ള, അതായത് level one skin and level one hair with along with makeup. നമ്മൾ അങ്ങനെ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ സിക്സ് മന്ത്സ് ആണ്. Along with that diploma course, one year diploma course നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. That is high end skin treatments and hair treatments ആണ് നമ്മൾ അതിൻ്റെ അകത്ത് കൊടുക്കുന്നത്, അലോങ് വിത്ത് മേക്കപ്പ്. മേക്കപ്പിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് കോഴ്സസ് ആണ് ഇതെല്ലാം ഇതിൻ്റെ അകത്തെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
എൻ്റെ പേര് ബിനോൾ. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അമ്പത് ദിവസത്തെ M S M E course പഠിക്കാനാണ് ഞാനിവിടെ വന്നത്. Cosmetology കോഴ്സിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പഠിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എൻ്റെ പേര് നിവ്യ. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ വൺ ഇയർ cosmetology കോഴ്സാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഹെയർ കഴിഞ്ഞു, ഇപ്പോൾ സ്കിന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ആൻറ്റി ആക്നെ ട്രീറ്റ്മെൻ്റ് ആണ്.